എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ആറുമാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. അഞ്ച് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം ഇടനീട്ടം പൊക്കമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. എട്ട് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. കുഴപ്പമില്ലാത്ത ഇടനീട്ടം. പേരൻറ്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മലബാരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. പത്ത് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട നാല് വീഡിയോയിൽ കണ്ട മലബാരി ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല അടിപൊളി രണ്ട് പടക്കുട്ടികൾ, നല്ല വെള്ളിക്കണ്ണും നല്ല ചെവിയർക്കൽ ഡബിൾ കളറൊക്കെ ഉള്ള കുട്ടികളാണ്. ബീറ്റൽ ക്രോസിൽ ഇറങ്ങി ഇത് വളർത്താൻ അനുയോജ്യമായ നല്ല കാലുയരം ഇടനീട്ടൊക്കെ ഉള്ള ഈ കുട്ടികളെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് രണ്ടെണ്ണത്തിനും കൂടി വില ഉദ്ദേശിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. പതിനേഴ് രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വീഡിയോസ് ചെറിയ മഴ ഉണ്ടാകുമ്പോൾ എടുത്തതാണ്, അതാണ് ആടുകളങ്ങനെ തണുത്ത് നിൽക്കുന്നത്. ഈ വീഡിയോസിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടനും ഒരു ക്രോസ് ബ്രീഡ് പെൺകുട്ടിയും. ഒരു ആറ് മാസം കഴിഞ്ഞ മുട്ടൻകുട്ടിയാണ്. ഒരു സിരോയുടെ ക്രോസ് ബ്രീഡാണ്. അതുപോലെ ഒരു നാലര നാലര മാസം പ്രായമുള്ള നല്ലൊരു പെൺകുട്ടി.
രണ്ടും വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല വളർച്ചയുള്ള കുട്ടികൾ, തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് രണ്ടിനും കൂടി വില ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് മുക്കാലാണ്, പതിനയ്യായിരത്തി എഴുന്നൂറ്റമ്പത്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടിയും നല്ലൊരു പിടക്കുട്ടിയും പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ രണ്ട് കുട്ടികളാണ്. രണ്ടും രണ്ടാടിൻ്റെ കുട്ടികളാണ്. മുട്ടൻകുട്ടിക്ക് ഒരു ആറ് മാസം കഴിഞ്ഞു പോകണം, പിടക്കുട്ടിക്ക് ഒരു നാലര മാസമായിട്ടുള്ളൂ. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ.
രണ്ട് മലബാരി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല പാലുകുടി കിട്ടിയ കുട്ടികളാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു വലിയ ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള മൂന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട.
നല്ലൊരു പെണ്ണാടുംകുട്ടി. വളർത്താൻ പറ്റിയ കുട്ടി, നല്ല തീറ്റയും കൂടി കേട്ടോ. കയറൂടി. പിന്നെതാ അറവിന് പറ്റിയ ഒരാടുംകുട്ടി, ഒരു മുട്ടൻകുട്ടി. അറവാർക്ക് പറ്റും. ഹീറ്റാവാത്ത ആടുകൾ വരെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പറ്റും. ഉണ്ടോ? ഇത് വയറിളക്കം ഒന്നല്ല കേട്ടോ, അതങ്ങനെ ഒരു കൂട്ടുന്ന് കൊണ്ടുവന്ന അങ്ങനെയാണ്.
ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് പടയും ഒരു മുട്ടനുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെ ഈ മൂന്ന് കുട്ടികളെ മൊത്തം നാലെണ്ണം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കണേ. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒൻപതിനായിരം രൂപ. സ്ഥലം ആലപ്പുഴ. ടർക്കിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. രണ്ട് മാസം പ്രായം. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. രണ്ട് പേർഷ്യൻ കാറ്റ് കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരം രൂപ. രണ്ടും ഫീമെയിലാണ്. സ്ഥലം തിരൂർ. ഒരു വലിയ ആടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് തിരുനാവായ. മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം പുത്തനത്താണി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ.
ഒരു പശു വിൽപ്പനക്ക് ഒരു മാസം മുന്നേ കുത്തിവെച്ചിട്ടുണ്ട്. നിലവിൽ നാല് ലിറ്റർ പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു മലബാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി നാനൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആറുമാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല അത്യാവശ്യം ഇടനീട്ട പൊക്കമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആറുമാസം പ്രായമുള്ള മറ്റൊരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. പതിനഞ്ച് ദിവസം മുന്നേ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നാൽപ്പത് കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.